A plus ട്യൂബിലേക്ക് സ്വാഗതം. ആശുപത്രിയിലാണ് നിങ്ങളുടെ പ്രസവം നടക്കുന്നതെങ്കിൽ തീർച്ചയായും ഈ എപ്പിസോഡ് പൂർണ്ണമായും കേൾക്കണം. കാരണം പ്രസവം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണ നിലയിൽ വീട്ടിലുള്ള പ്രസവങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രോത്സാഹിപ്പിക്കാറില്ല. ആശുപത്രിയുടെ പ്രസവങ്ങൾ തന്നെയാണ് വേണ്ടത് എന്ന് വ്യാപകമായി ബോധവൽക്കരണം നടത്തിയിട്ടുമുണ്ട്. അടുത്ത കാലത്ത് വീട്ടിൽ വെച്ച് ഒരു പ്രസവം നടക്കുകയും തുടർന്ന് ആ മാതാവും കുട്ടിയുമൊക്കെ മരണപ്പെടുകയും ചെയ്ത അവസ്ഥ ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് വ്യാപകമായി തന്നെ ഇക്കാര്യത്തിൽ സർക്കാർ വളരെ ഗൗരവമായ ചില നീക്കങ്ങൾ നടത്തിയത്. ഇന്ന് അതിനെക്കുറിച്ചല്ല പറയുന്നത്, മറിച്ച് ആശുപത്രികളിലാണ് പ്രസവം നടക്കുന്നതെങ്കിൽ പ്രസവം നടന്ന് കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ടവർക്ക് നൽകണം എന്ന ഇന്ത്യൻ രജിസ്ട്രാർ ജനറൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തുടർന്ന് ഈ സംസ്ഥാനങ്ങൾ ബന്ധപ്പെട്ട സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്കും ഈ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ birth certificate എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ അവകാശമാണ്. ഈ birth certificate ജനിച്ചാൽ ഉടൻ തന്നെ ആ കുട്ടിക്ക് അർഹതപ്പെട്ടതുമാണ്. എന്നാൽ ആശുപത്രിയിൽ നിന്നും പലരും ധൃതിപ്പെട്ട് ഈ റിലീവ് ചെയ്തു പോകുമ്പോൾ അഥവാ ഡിസ്ചാർജ് ചെയ്തു പോകുമ്പോൾ ഇക്കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. എന്നാൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കർശനമായ നിർദ്ദേശം എന്ന് പറയുന്നത്, ആശുപത്രിയിൽ പ്രസവം നടന്നാൽ 21 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ പ്രസവം രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അത് ആശുപത്രി അധികൃതർ തന്നെ ആശുപത്രിയിൽ പ്രസവിക്കുന്ന വ്യക്തിയിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ ബൈസ്റ്റാൻഡറിൽ നിന്നും വിവരങ്ങളെല്ലാം വ്യക്തമായി ചോദിച്ചു മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് കിയോസ്കുകൾ വഴി അല്ലെങ്കിൽ ഓൺലൈനായി രജിസ്ട്രേഷൻ നടത്തണം എന്നുള്ളതാണ്. അതിൽ വിവരങ്ങൾ നൽകുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുക. ബാക്കി പ്രോസസ്സ് എല്ലാം തന്നെ ആശുപത്രി അധികൃതർ നിർവഹിച്ച് ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളായ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ, ഏത് പരിധിയിലാണ് പ്രസവം നടക്കുന്ന ആശുപത്രി ഉള്ളത് അവിടെയുള്ള തദ്ദേശ സ്ഥാപനത്തിലാണ് രജിസ്റ്റർ ചെയ്യാനുള്ളത്. ഇത് 21 ദിവസത്തിനകം തന്നെ ഈ രജിസ്ട്രേഷൻ നടത്തണം എന്ന് നിർബന്ധിച്ചിട്ടുണ്ട്. കാരണം ഈ ആശുപത്രിയിൽ നിന്ന് നമ്മൾ ഡിസ്ചാർജ് ചെയ്തു പോയാലും നമ്മളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളെല്ലാം അവിടുത്തെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തുകയും അതനുസരിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് എല്ലാ വിവരങ്ങളും ഒരു പ്രത്യേക ഫോർമാറ്റിൽ തയ്യാറാക്കി നൽകുകയും വേണം. ഇത് ഇപ്പോൾ ഓൺലൈൻ സംവിധാനമായതുകൊണ്ട് അതാത് ദിവസം തന്നെ ആശുപത്രികളിൽ നിന്നും വിവരം നൽകുന്നുണ്ടെന്നുള്ളതാണ് ഒരു വസ്തുത കേരളത്തിൽ. പക്ഷേ ഈ ഇന്ത്യയിൽ എല്ലായിടത്തും ഇത് കൃത്യമായും നടക്കുന്നില്ല. ഈ രജിസ്ട്രേഷൻ 21 ദിവസത്തിനുള്ളിൽ നടത്തണം എന്നതുപോലെ തന്നെയാണ് ഈ ആശുപത്രിയിൽ പ്രസവിക്കുന്ന വ്യക്തിയും കുഞ്ഞും ഡിസ്ചാർജ് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് കുഞ്ഞിൻ്റെ birth certificate കൂടി കൊടുത്താണ് അയക്കാൻ ഉള്ളത് എന്നാണ്. അത് നൽകേണ്ട ചുമതല എന്ന് പറഞ്ഞാൽ ആശുപത്രി അധികൃതർക്കാണ്. ഇത് ഒരു താൽക്കാലികമായി കൊടുക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്, പക്ഷേ ഇത് നിയമവിധേയവും ആണ്. ഈ സർട്ടിഫിക്കറ്റിനെ തുടർന്ന് ഈ തദ്ദേശ സ്ഥാപനങ്ങൾ അവരുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്യും.